Ma ബേബിയുടെ സർഗ താൽപര്യങ്ങൾ രാഷ്ട്രീയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ലെന്ന് എഴുത്തുകാരൻ t padmanabhan. സംഗീതത്തിലും നൃത്തത്തിലും ബേബിക്ക് കമ്പമുണ്ട്. CPM general സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയതിൽ അഭിമാനമെന്നും അദ്ദേഹം പ്രതികരിച്ചു.
താല്പര്യം രാഷ്ട്രീയത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. സാഹിത്യത്തിലും സംഗീതത്തിലും നൃത്തത്തിലുമൊക്കെ അത് വ്യാപിച്ച് കിടക്കുന്നു. പുതിയ പുസ്തകങ്ങൾ വരുമ്പോൾ അത് ഇംഗ്ലീഷിലാവട്ടെ മലയാളത്തിലാവട്ടെ ബേബി തേടി പിടിച്ച് വായിക്കും. തനിക്കിഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരോട് വായിക്കണമെന്ന് പറയുകയും ചെയ്യും. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ സെക്രട്ടറിയായി അവരോധിക്കപ്പെട്ടിരിക്കുന്നു. ഇത് നമുക്കൊക്കെ അഭിമാനകരമായ ഒരു കാര്യമാണ്.